അപ്പം ഞങ്ങളെ നഷ്ടപ്പെട്ട യൂട്യൂബ് ചാനലിലുള്ള രണ്ട് വർഷം മുന്നേ ഞങ്ങൾ നടത്തിയ ഓൾ ഇന്ത്യ ട്രിപ്പിൻ്റെ വീഡിയോസാണ് നമ്മൾ ഇപ്പോൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. അപ്പം നിങ്ങൾ അത് മനസ്സിലാക്കിയിട്ട് വേണം ഇനിയുള്ള വീഡിയോസ് വാച്ച് ചെയ്യാൻ.
ഇഗ്നീസുമായുള്ള നമ്മുടെ യാത്ര ഇവിടെ നിന്നാണ് തുടങ്ങിയത്.
Welcome back to Tripping with E J. അപ്പം നമ്മൾ നമ്മളെ ഓൾ ഇന്ത്യ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. ഇപ്പോൾ സമയം അഞ്ചേ മുക്കാലായിട്ടുണ്ട്. നമ്മളിതാ വീട്ടിൽ നിന്ന് ഇറങ്ങി. നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷന് ഗോവയാണ്. അപ്പൊ നമ്മൾ വേഗം തന്നെ ഗോവയിലേക്ക് എത്താനാണ് ശ്രമിക്കുന്നത്. നാളെ നമുക്ക് ഡ്രൈവ് ഉള്ള കാരണം ഈ ഒരു ലേറ്റ് ആവാതെ എത്തിക്കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പിന്നെ നാളത്തേക്കുള്ള ഡ്രൈവ് പോസിബിൾ ആവുള്ളൂ. അപ്പൊ നമ്മൾ ഗോവയിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്നിപ്പോ ഫസ്റ്റ് ഡേ ആയത് കാരണം നമ്മള് ഫുഡും അതുപോലെ തന്നെ ലഞ്ചും ഒക്കെ നമ്മൾ പാക്ക് ചെയ്ത് എടുത്തിരിക്കുകയാണ്. അപ്പൊ നമ്മൾ പോകുന്ന വഴിയിൽ ഇനിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണാം. നമ്മൾ കണ്ണൂരിൽ നിന്ന് നമുക്ക് ലഡാക്കിലേക്ക് ഉള്ള രണ്ടാളെ കൂടി കിട്ടിയിരിക്കുകയാണ്. ഇത് കോടഞ്ചേരിന്ന്
കോടഞ്ചേരി കോടഞ്ചേരി പിന്നെ അതീഷ്
പേര്
Atheesh,
Atheesh Vishnu Kattippara.
Vishnu.
ഇവിടെ ഒക്ടോബർ മൂന്നാം തീയതി സ്റ്റാർട്ട് ചെയ്തതാണ്.
മൂന്നാം തീയതി.
ഇപ്പൊ നമ്മൾ ഇവിടെ കണ്ണൂർ വെച്ചിട്ടാണ് ഇവരെ മീറ്റ് ചെയ്തിട്ടുള്ളത്. ഇനി ഞങ്ങൾ ലഡാക്ക് എത്തുമ്പോഴേക്ക് ഇവര് അങ്ങോട്ടേക്ക് എത്തുന്നതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
Okay, all the best.
അപ്പം all the best. ഇപ്പൊ സമയം ടെൻ ഓ ക്ലോക്ക് ആയിട്ടുണ്ട്. നമ്മൾ കണ്ണൂര് പരിയാരം മെഡിക്കൽ കോളേജിന്റെ അവിടെ കഴിഞ്ഞിരിക്കുകയാണ്. രാവിലെ ആയതുകൊണ്ട് റോഡ് റഷ് കുറവാണ്. അപ്പൊ നമുക്ക് വേഗം തന്നെ ഡിസ്റ്റൻസ് കവർ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ മോർണിംഗ് ഫുഡ് നമ്മൾ വീട്ടിൽ നിന്ന് എടുത്തതായിരുന്നു. അപ്പൊ നമ്മൾ ഒന്ന് റോഡ് സൈഡിൽ വണ്ടി ഒന്ന് നിർത്തിയിട്ട് അവിടുന്ന് കഴിച്ച് ഇനിയിപ്പോ നമ്മൾ വേഗം കാസർകോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാസർഗോഡ് ജില്ലയിലെ ബേക്കൽ ഫോർട്ടിലേക്കാണ് പോകുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സൗത്ത് ഇന്ത്യൻ ട്രിപ്പിൽ നമ്മൾ ഈ ഒരു ഫോർട്ട് മിസ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്രാവശ്യം എന്തായാലും അത് കവർ ചെയ്യാന്ന് വിചാരിച്ച് ഇതാണ് ബേക്കൽ ഫോർട്ടിന്റെ എൻട്രി. അപ്പം ഇതാണ് നമ്മളെ ബേക്കൽ ഫോർട്ടിന്റെ എൻട്രി. ഇത് നമ്മളെ ബേക്കൽ ഫോർട്ടിന്റെ ഉള്ളിൽ തന്നെയുള്ള ശ്രീ മുഖ്യപ്രാണ ടെമ്പിൾ ആണ്. ഇതിനകത്ത് തന്നെ ഒരു മസ്ജിദും കൂടിയുണ്ട്.
നമ്മൾ ഇവിടുത്തെ എൻട്രി ഫീ എന്ന് പറയുന്നത് ഇന്ത്യയിലുള്ള ആളുകൾക്കാണെന്നുണ്ടെങ്കിൽ ഇന്ത്യയിലോ അല്ലെങ്കിൽ സാർക്ക് കൺട്രീസിലുള്ള പൗരന്മാർക്കാണെങ്കിൽ ഇരുപത്തഞ്ച് രൂപയും ഫോറിനേഴ്സിനാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് രൂപയാണ്. പിന്നെ പതിനഞ്ച് വയസ്സിൻ്റെ താഴെയുള്ള കുട്ടികൾക്ക് എൻട്രി ഫീ കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഇവിടെ ഓപ്പൺ ആവുന്ന ടൈം എന്ന് പറയുന്നത് morning eight to evening six ആണ്. ഇതാണ് നമ്മളിപ്പം ഫോർട്ടിൻ്റെ ഉള്ളിലേക്കുള്ള എൻട്രി. നമ്മൾ ബേക്കൽ ഫോർട്ടിൻ്റെ ഇൻസൈഡിൽ ഒരു ഗാർഡൻ നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഉച്ച സമയത്തൊന്നും ഇവിടെ കഴിയുന്നതും വരാതിരിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം നമുക്ക് കുട്ടികളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമുക്ക് റെസ്റ്റ് എടുക്കാനുള്ള സ്ഥലങ്ങൾ കുറവാണ്. ശിവപ്പ നായിക്ക എന്ന് പറയുന്ന മൈസൂർ കാസർഗോഡിലുണ്ടായിരുന്ന റൂളേഴ്സാണ് ഈ ബേക്കൽ ഫോർട്ട് നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ കുറച്ച് കാലം കഴിഞ്ഞ് ടിപ്പു സുൽത്താൻ ഇവിടെ വന്ന സമയത്ത് ടിപ്പു ശിവ ശിവപ്പ നായിക്കയെ കീഴടക്കുക, പിന്നെ ഈ ഫോർട്ട് പിടിച്ചെടുക്കുക ചെയ്തത്.
ഈ കാണുന്നതാണ് വ്യൂ പോയിന്റ്. അതായത് ആദ്യകാലത്ത് സമുദ്രങ്ങൾ വഴിയാണ് ഫ്രഞ്ച് ഫ്രഞ്ചുകാരായാലും പോർച്ചുഗീസുകാരായാലും ഒക്കെ കേരളത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പം അവർ വരുന്ന സമയത്ത് നേരത്തെ തന്നെ ഈ വ്യൂ പോയിന്റിൽ വെച്ചിട്ട് അവരെ തിരിച്ചറിഞ്ഞിട്ട് ആക്രമിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു ഫോർട്ട് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ ഈ വ്യൂ പോയിന്റ് ഏറ്റവും ഹയസ്റ്റ് പോയിന്റിലായി നിൽക്കുന്ന സമയത്ത് ഇവർക്ക് ഈ സമുദ്രം വഴി ആരെങ്കിലും വരികയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും. ഇവിടാണ് ടിപ്പു സുൽത്താന് തൻ്റെ മിസൈലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ Archaeological Survey of India excavation നടത്തിയ സമയത്ത് ടിപ്പു സുൽത്താൻ്റെ കുറേ നാണയങ്ങളും അതുപോലെ തന്നെ പീരങ്കികൾ അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടുന്ന് കണ്ടെത്തിയിട്ടുണ്ട്.
ഇത് ബേക്കൽ ഫോർട്ടിൻ്റെ അകത്തുള്ള പടവുകൾ ഇറങ്ങി ചെല്ലുന്ന കിണറാണ്. ഈ കിണറിലെ വെള്ളം ഇപ്പോഴും നല്ല വെള്ളമാണ്, ഉപയോഗിക്കാനൊക്കെ പറ്റുന്നതാണ്.
ഇപ്പോൾ സമയം ഒരു മണിയായിട്ടുണ്ട്. നമ്മൾ കാസർഗോഡ് ടൗണിലെത്തി. ടൗൺ അത്യാവശ്യം നല്ല റഷാണ്. ഇത് നമ്മളെ കർണാടകന്റെ ബോർഡറാണ്, തലപ്പാടി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അപ്പം അവിടെ നമ്മളെ ആർ ടി പി സി ആറിന്റെ ടെസ്റ്റ് റിപ്പോർട്ട് ഒന്ന് അവർ ചെക്ക് ചെയ്തു. നെഗറ്റീവ് ആണെന്ന് കണ്ടപ്പോൾ കടക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞു. ഇനി ഇത് വരുന്നത് നമ്മളെ ഫസ്റ്റ് ടോളാണ്. നമ്മളെ ടോളുകളിൽ വരുന്ന സമയത്ത് എല്ലാ സമയത്തും നമ്മൾ ഫാസ്ടാഗിന്റെ കാര്യം മറക്കാതിരിക്കുക. ഫാസ്ടാഗ് ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ക്യൂ ഒന്നും നിൽക്കാതെ പെട്ടെന്ന് തന്നെ നമ്മൾ ടോള് പാസ് ചെയ്യാൻ പറ്റും. അപ്പം ഫാസ്ടാഗ് നമ്മളെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അങ്ങനെ ഞങ്ങളിതാ കർണാടകയിലൊക്കെ എൻറ്റർ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ സമയം രണ്ട് മണി. നമ്മളിതാ മംഗലാപുരം ടൗണിലേക്ക് എൻറ്റർ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇതാണ് മർവാന്ത ബീച്ച്. നമ്മൾ ഉടുപ്പി വഴി ഗോവയിലേക്ക് വരുമ്പം ഒരു അൻപത് കിലോമീറ്റർ, ഉടുപ്പിയിൽ നിന്ന് ഒരു അൻപത് കിലോമീറ്റർ കഴിഞ്ഞിട്ട് ഉള്ള ബീച്ചാണ് മർവാന്ത ബീച്ച്. ഈ ബീച്ചിന്റെ ഒരു സൈഡിൽ വരുന്നത് ഈ കാണുന്നത് കടലും ഈ റോഡിന്റെ അപ്പുറത്തെ സൈഡിൽ കാണുന്നത് പുഴയാണ്. അപ്പം ഈ ഒരു കടലിന്റെയും പുഴന്റെയും നടുവിലായിട്ട് മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ഈ ഒരു റോഡ് കൺസ്ട്രക്ട് ചെയ്തിട്ടുള്ളത്. അപ്പം നമ്മൾ ഇവിടെ യാത്ര ചെയ്യുന്ന സമയത്ത് ഈ കടലും ഈ പുഴയും കൂടി രണ്ട് സൈഡിലുള്ളത് വളരെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു വ്യൂ ആണ്. ഇതാണ് മുരുഡേശ്വര ടെമ്പിള്. ഇത് നമ്മളെ കർണാടകയിലെ ഭട്കൽ താലൂക്കിലാണ്. ഭട്കലിന്റെ താലൂക്കിൽ പതിമൂന്ന് കിലോമീറ്റർ ഉള്ളിലേക്ക് കയറിയിട്ടാണ് വേൾഡിലെ സെക്കൻഡ് ഹയസ്റ്റ് ശിവ സ്റ്റാച്ചു ആണ് ഇവിടെ ഉള്ളത്. വേൾഡിലെ ഏറ്റവും ഹയസ്റ്റ് ശിവ സ്റ്റാച്ചു വരുന്നത് നേപ്പാളിലാണ്. അപ്പം സെക്കൻഡ് പൊസിഷനാണ് ഇവിടെയുള്ള സ്റ്റാച്ചുവിനുള്ളത്. വൺ ട്വന്റി ത്രീ ഫീറ്റ് ഹൈറ്റിലാണ് ഈ സ്റ്റാച്ചു ഉള്ളത്. പിന്നെ ഇവിടെ എന്ന് വിചാരിച്ചാൽ ഡിവോട്ടീസിന്റെ ഒരു പ്രധാന സ്ഥലമാണ്. രാവിലെ ആറര മുതൽ ഏഴര വരെയാണ് രാവിലത്തെ പൂജ വരുന്നത്. പിന്നെ അതുപോലെ തന്നെ ശിവരാത്രി, നവരാത്രി ആ ആഘോഷങ്ങൾക്കെല്ലാം ഇവിടെ ദിവസം ഫുള്ളായിട്ടുള്ള പൂജയും ഉത്സവങ്ങളൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. പിന്നെ ഇത് ഒരു ഹിൽ സൈഡിലായതുകൊണ്ട് തന്നെ ഇവിടുത്തെ വ്യൂ എന്ന് പറയുന്നത് ഭയങ്കര അടിപൊളിയായിട്ടുള്ളൊരു വ്യൂ ആണ്. രാവിലെ ആറര മുതൽ രാത്രി എട്ടര വരെ ഇവിടെ ഈ ടെമ്പിള് ഓപ്പൺ ആണ്. ഇതാ ഈ ഒരു ടെമ്പിളിന്റെ മൂന്ന് സൈഡും അറബിക്കടലാണുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ടെമ്പിളിൽ വരുന്നവർക്ക് പിന്നെ ബീച്ച് സൈഡ് ബോട്ടിങ്, പിന്നെ അതുപോലത്തെ ആക്ടിവിറ്റീസ് ഒക്കെ ഇവിടെ ഉണ്ട്. ഇവിടെ വരുന്ന ആളുകൾക്കുള്ള ആരാധനാ സമയം എന്ന് പറയുന്നത് രാവിലെ ആറ് ടു ഒരു മണി വരെയാണ്, വൈകുന്നേരം മൂന്ന് ടു എട്ട് പതിനഞ്ച് വരെ. ഇതാ ഈ മുന്നിൽ നിൽക്കുന്നത് ഈ ശിവന്റെ സ്റ്റാച്യുവിന് ഈ ഒരു അമ്പലത്തിനും കാവലായിട്ട് നിൽക്കുന്ന രണ്ട് ആനകളാണ്. ഇതാണ് നമ്മളെ ലോർഡ് ശിവ സ്റ്റാച്യു. ഇത്രയും ഹൈറ്റിൽ ഇത്രയും വലിയൊരു സ്റ്റാച്യു.
ഓടിക്കോ. ആ ഇപ്പൊ സമയം ആറു മണിയായി. നമ്മൾ അഞ്ചര മണിക്ക് മുരുഡേശ്വര ടെമ്പിളിൽ എത്തി. അവിടുന്ന് ഒരു അരമണിക്കൂർ അവിടെ സ്പെൻഡ് ചെയ്തിട്ട് ഇപ്പൊ ദാ ആറു മണിക്ക് തിരിച്ച് ഞങ്ങൾ ഗോവയിലേക്ക് പോവുകയാണ്. ഇവിടെ ചെറുതായിട്ട് മഴ പെയ്യുന്നുണ്ട്. ഗോവയിൽ നല്ല മഴയാണ് എന്നാണ് പറഞ്ഞത്. ഇനി എന്താന്നുള്ളത് അവിടെ പോയിട്ട് നോക്കാം. നമ്മളെ മുന്നില് ലോഡായിട്ട് പോണ ലോ ചെറിയ ലോറിയാണിത്. അതിന്റെ മുകളിൽ കണ്ടില്ലേ എത്ര ഹൈറ്റിലാണ് ഈ ബോക്സസ് വെച്ചത് എന്നറിയോ? എന്തെങ്കിലും ഒരു ചെറിയൊരു എവിടെങ്കിലും ഒന്ന് തട്ടി എന്തെങ്കിലും ചെയ്താൽ ആ ബോക്സ് മുഴുവനായിട്ട് പുറത്തേക്ക് മറിയും. ഇതിപ്പോ രണ്ടാമത്തെ വട്ടാണ് നമ്മൾ ഇതുപോലത്തെ കാഴ്ചകൾ കാണുന്നത്. അപ്പൊ ഈ പിന്നിൽ പോണ ആൾക്കാർ ശരിക്കും പേടിച്ച് പേടിച്ചോണ്ടാണ് പോണത്. ഇതൊക്കെ ശരിക്കും ഇവിടെയുള്ള ആളുകൾ, ഇവിടെയുള്ള പോലീസുകാർ ശരിക്കും ശ്രദ്ധിക്കേണ്ട ചില സമയപ്പോ എട്ടര മണിയായി. നമ്മളിതാ ഗോവൻ ബോർഡർ ആയിട്ടുള്ള കാർവാറിലാണ് ഇപ്പൊ എത്തിയിട്ടുള്ളത്. അങ്ങനെ നമ്മള് നമ്മളെ കാലിക്കറ്റ് ടു ലഡാക്ക് ട്രിപ്പിന്റെ ഫസ്റ്റ് ഡേ കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ ഇതാ ഗോവൻ ബോർഡർ കാർവാറിൽ വെച്ചിട്ട് നമ്മൾ ആർ ടി പി സി ആറും ആധാർ കാർഡും ചെക്ക് ചെയ്തിട്ടുണ്ട്. അപ്പം നമ്മൾ അതിൻ്റെ ഫോർമാലിറ്റീസ് ഇങ്ങനെ കംപ്ലീറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പം അതിൻ്റെ പ്രൊസീജിയേഴ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമ്മളിതാ ഗോവയിലേക്ക് എൻട്രി ചെയ്യാണ്. അപ്പം നമ്മളെ ആർ ടി പി സി ആറും ആധാർ കാർഡും അവിടെ എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ അവരുടെ അടുത്തേക്ക് പോയിരിക്കുകയാണ് ബൈജുകാക്ക. അപ്പം ഞാനും ഈജയും കൂടി ഇവിടെ വെയിറ്റ് ചെയ്യാണ്. അത് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഗോവയിലേക്ക് എൻട്രി ആവാം. ഇവിടെ വരുന്ന എല്ലാ വാഹനങ്ങളും, പുറത്തുനിന്ന് വരുന്ന എല്ലാ വാഹനങ്ങളും അവർ നോക്കുന്നുണ്ട്. പിന്നെ മുന്നിൽ തന്നെ കർണാടകേന്റെ വണ്ടിയുണ്ട്, കർണാടക രജിസ്ട്രേഷനുള്ള. അപ്പൊ അവരുടെ വണ്ടിയും എല്ലാം അവർ ചെക്ക് ചെയ്യുന്നുണ്ട്. R T P C R നിർബന്ധമാണ്. ഇപ്പൊ നമ്മൾ വരുന്ന സമയത്ത് കർണാടക ബോർഡറിലും പിന്നെ അതുപോലെ തന്നെ ഇപ്പം ഗോവൻ ബോർഡറിലും R T P C R നിർബന്ധമായിട്ട് ചോദിച്ചിട്ടുണ്ട്. അവരത് ചെക്ക് ചെയ്ത ശേഷം മാത്രമേ എൻട്രി ചെയ്യാൻ സമ്മതിക്കുന്നുള്ളൂ. അപ്പൊ എല്ലാവരും വരുന്ന സമയത്ത് ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
ടൈം പത്തര മണിയായി. ഞങ്ങളിതാ ഗോവയിൽ മർഗാവു എന്ന് പറഞ്ഞ സ്ഥലത്തുള്ള ഞങ്ങളെ ഫാമിലി ഫ്രണ്ടിൻ്റെ നജ്തനി നവാസ്കൻ്റെയും ഫ്ലാറ്റിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്.
ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം.
അതെ, ആറ് മാസത്തെ ഇടവേളയ്ക്ക് ശേഷം ഞങ്ങൾ വീണ്ടും എത്തിയിരിക്കുകയാണ്.
അപ്പം ഇനി ബാക്കി ഗോവയിൽ നിന്ന് നോക്കിയിട്ട്.
അപ്പം ഞങ്ങൾ രാവിലെ അഞ്ചേ മുക്കാലിന് സ്റ്റാർട്ട് ചെയ്ത ജേണി, ഫസ്റ്റ് ഡേ ജേണി രാത്രി ടെൻ ട്വൻറ്റി ഫൈവിന് നിർത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾ ട്രിപ്പായിട്ട് ട്രിപ്പിൻ്റെ സെക്കൻഡ് ആയിട്ട് നാളെ മോർണിംഗ് വീണ്ടും കാണാം.